സി പി എമ്മിലെ ഉന്നതരുടെ സ്വാധീനം കൊണ്ട് പുറത്തിറങ്ങാൻ തയ്യാറെടുത്ത ഷെറിന് തിരിച്ചടി. തടവ് പുള്ളികൾക്ക് ശിക്ഷയിളവ് മന്ത്രിസഭയുടെ ശുപാർശ മാത്രം അടിസ്ഥാനമാക്കി നൽകുന്നതിനോട് വിയോജിച്ച് രാജ്ഭവൻ രംഗത്ത് വന്നതോടെ ഷെറിന്റെ ജയിൽ മോചനം സാധ്യമാകാതെ പോകുന്നത്. കാരണവർ വധക്കേസ് പ്രതി ഷെറിൻ ഉൾപ്പെടെ അഞ്ച് തടവ് പുള്ളികളുടെ ശിക്ഷാ ഇളവ് സംബന്ധിച്ച് മന്ത്രിസഭ ശുപാർശ തിരിച്ചയച്ച് ഗവർണർ രാജേന്ദ്ര അർലേക്കർ. ഇളവ് നൽകുന്ന കാര്യം പരിഗണിക്കുന്നതിന് പന്ത്രണ്ടിന മാർഗരേഖ രാജ്ഭവൻ തയ്യാറാക്കുകയും ചെയ്തു. കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന്റെ മോചന ഫയലും ഇതിൽ ഉൾപ്പെടും. രാജ്ഭവൻ നിർദ്ദേശിച്ച മാതൃകയിൽ ഇവരുടെ ശുപാർശ വീണ്ടും സർക്കാർ നൽകേണ്ടി വരും. ശിക്ഷയിളവ് നൽകേണ്ട പ്രതി ചെയ്ത കുറ്റം, ലഭിച്ച ശിക്ഷ, ശിക്ഷാ കാലയളവിൽ എത്ര വട്ടം പരോൾ ലഭിച്ചെന്നതിന്റെ വിശദാംശങ്ങൾ, ജയിലിലെ പെരുമാറ്റവും മറ്റും പരിശോധിച്ച ജയിൽ ഉപദേശക സമിതിയുടെ റിപ്പോർട്ട്, മോചനം ലഭിച്ച് പ്രതി പുറത്തിറങ്ങിയാൽ വീണ്ടും കുറ്റകൃത്യത്തിൽ ഏർപ്പെടാനുള്ള സാധ്യത പരിശോധിക്കുന്ന സാമൂഹ്യാഘാത റിപ്പോർട്ട് എന്നിവയുടെയൊക്കെ സംക്ഷിപ്തം ചാർട്ടായി നൽകണം. പ്രതിക്ക് മുൻവൈരാഗ്യമുള്ളവർ നാട്ടിലുണ്ടെങ്കിൽ അവർ നേരിട്ടേക്കാവുന്ന ഭീഷണി സംബന്ധിച്ചുള്ള വിവരങ്ങളും കണക്കിലെടുക്കും. സാധാരണ നിലയിൽ മന്ത്രിസഭാ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർ ശിക്ഷാ ഇളവിനുള്ള ശുപാർശ അംഗീകരിക്കുകയാണ് പതിവ്. എന്നാൽ ജയിലിൽ കുറ്റകൃത്യം ചെയ്തവർക്ക് വരെ ഇളവിനായി ശുപാർശ ചെയ്ത സംഭവമുണ്ടായി. ചിലർക്ക് കൂടുതൽ തവണയും കൂടുതൽ ദിവസങ്ങളും പരോൾ ലഭിക്കുന്നുമുണ്ട്. കാരണവർ വധക്കേസിൽ കൂടുതൽ പരോൾ ആനുകൂല്യം ലഭിച്ച ഷെറിന് ശിക്ഷാ ഇളവിനായി മന്ത്രിസഭ ശുപാർശ ചെയ്തപ്പോൾ അവരെക്കാൾ കൂടുതൽ കാലം ജയിൽ ശിക്ഷ അനുഭവിച്ചവർക്ക് സമാന ആനുകൂല്യം ലഭിച്ചില്ല. രാഷ്ട്രീയ പരിഗണനയുടെ പേരിലും ശിക്ഷയിളവ് ശുപാർശ ചെയ്യാറുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ സുതാര്യത ഉറപ്പാക്കാനാണ് മാർഗരേഖയ്ക്ക് രാജ്ഭവൻ രൂപം നൽകിയത്. ഷെറിന് പരോൾ അനുവദിക്കുന്നതിൽ സർക്കാർ ഒരു കുറവും വരുത്തിയിട്ടില്ലെന്ന് നിലവിൽ തന്നെ ആരോപണമുണ്ട്. കൂടാതെ ജയിലിനുള്ളിലെ പെരുമാറ്റവും മോശമാണ്. സഹതടവുകാരെ മർദ്ദിച്ച നിരവധി സംഭവം ഉണ്ടായിട്ടുണ്ട്. ശിക്ഷാ ഇളവിന് സർക്കാർ ശുപാർശ ചെയ്തതിന് പിന്നാലെയും സഹതടവുകാരിയെ മർദ്ദിച്ചതിന് ഷെറിനെതിരെ കേസെടുത്തിരുന്നു. സ്വാധീനത്തിന്റെയും രാഷ്ട്രീയ പരിഗണനയുടെയും പേരിൽ നൽകുന്ന ശിക്ഷയിളവുകൾ അവസാനിപ്പിക്കാനാണ് രാജ്ഭവന്റെ തീരുമാനം. കാരണവർ വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ഷെറിനെ ശിക്ഷ ഇളവ് ചെയ്ത് വിട്ടയക്കാനുള്ള അപേക്ഷ പരിഗണിച്ച ജയിൽ ഉപദേശക സമിതി അനുകൂല തീരുമാനമെടുത്ത് ഷെറിന്റെ അപേക്ഷയിൽ മാത്രമായിരുന്നു. മാസങ്ങളായി പരോൾ ലഭിക്കുന്നില്ലെന്നും പരോൾ അനുവദിക്കണമെന്നുമുള്ള കണ്ണൂർ വനിതാ ജയിലിലെ മറ്റ് രണ്ട് തടവുകാർ നൽകിയ അപേക്ഷയെല്ലാം തള്ളുകയാണ് ഉണ്ടായത്. നല്ല നടപ്പുകാരിയെന്ന് ഇപ്പോൾ ജയിൽ വകുപ്പ് അംഗീകരിക്കുന്ന ഷെറിനെ മുൻപ് രണ്ട് ജയിലുകളിൽ നിന്ന് മാറ്റിയത് ജീവനക്കാരുടെയും സഹതടവുകാരുടെയും പരാതിയെ തുടർന്നാണ്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയവേ പരാതിയെ തുടർന്ന് ആദ്യം വിയൂരിലേക്കാണ് മാറ്റിയത്. ഇവിടെ ജോലി ചെയ്യാൻ മടി കാണിച്ചതിന് ജയിൽ ജീവനക്കാരുമായി പ്രശ്നങ്ങളുണ്ടായി. ഇതേ തുടർന്നാണ് കണ്ണൂർ വനിതാ ജയിലിൽ എത്തിച്ചത്. പ്രതികൾ ശിക്ഷിക്കപ്പെട്ടാൽ റിമാൻഡ് കാലാവധിയും ശിക്ഷാ കാലാവധിയായി കണക്കാക്കും. അതനുസരിച്ച് രണ്ടായിരത്തി ഒൻപത് നവംബറിൽ റിമാൻഡിലായ ഷെറിൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പതിനാല് വർഷം തികച്ചു.
പിന്നീട് ആദ്യം ചേർന്ന ജയിൽ ഉപദേശക സമിതിയിലാണ് ഷെറിന്റെ അപേക്ഷ പരിഗണിച്ചത്. പതിനാല് വർഷം ജയിലിൽ കഴിഞ്ഞ ജീവപര്യന്തം തടവുകാരുടെ എല്ലാം മോചന അപേക്ഷ ജയിൽ ഉപദേശക സമിതിക്ക് മുൻപിൽ വരാറുണ്ടെങ്കിലും ആദ്യ അപേക്ഷ അംഗീകരിക്കുന്ന കീഴ്വഴക്കമില്ല. ആറുമാസത്തിന് ശേഷം ചേരുന്ന അടുത്ത യോഗത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഷെറിന്റെ കാര്യത്തിൽ ആദ്യ യോഗം തന്നെ അംഗീകാരം നൽകുകയാണ് ഉണ്ടായത്. ഭാസ്കര കാരണവർ വധക്കേസിൽ പ്രതിയായ മരുമകൾ ഷെറിനെ വിട്ടയക്കാനുള്ള മന്ത്രിസഭാ തീരുമാനത്തിൽ ബന്ധുക്കൾ കൂടി ആലോചിച്ച് നിയമ നടപടി സ്വീകരിക്കുമെന്നും കാരണവരുടെ ബന്ധുവും കേസിലെ ഒന്നാം സാക്ഷിയുമായ അനിൽകുമാർ ഓണമ്പള്ളി വ്യക്തമാക്കിയിരുന്നു. ഷെറിന് മാത്രം ശിക്ഷയിളവ് ലഭിച്ചതിന് പിന്നിൽ ഉന്നതരുടെ സ്വാധീനമുണ്ടെന്ന് കരുതണമെന്നും അദ്ദേഹം പറഞ്ഞു. ഷെറിന്റെ ഭർത്താവ് ബിനു പീറ്റർ ഉൾപ്പെടെ കാരണവരുടെ മൂന്ന് മക്കളും യു എസിലാണ്. അവരുമായി കൂടിയാലോചിച്ച് തുടർ നടപടികൾ തീരുമാനിക്കും. കൂട്ടുപ്രതികൾക്ക് ലഭിക്കാത്ത പരിഗണന ഷെറിന് മാത്രം ലഭിച്ചത് എന്തുകൊണ്ടെന്ന് അന്വേഷിക്കണം. കാരണവർക്ക് നീതി ലഭിക്കുന്നില്ലെന്നാണ് ഇപ്പോൾ തോന്നുന്നത്. സമാധാന ജീവിതം ആഗ്രഹിച്ചാണ് അദ്ദേഹം അമേരിക്കയിൽ നിന്നും നാട്ടിലേക്ക് മടങ്ങി വന്നത്. ആ പ്രതീക്ഷയാണ് ഷെറിൻ തകർത്തത്. ഒരു കുടുംബത്തെ അവർ ഇല്ലാതാക്കിയെന്നും അനിൽ പറഞ്ഞു.